നടി ഹണി റോസ് നൽകിയ പരാതിയിൽ രാഹുൽ ഈശ്വറിനെതിരെ അന്വേഷണം. നേരിട്ട് കേസെടുക്കാമോ എന്നതിൽ പോലീസ് നിയമോപദേശവും തേടി. ചാനൽ ചർച്ചകളിൽ ഹണി റോസിനെതിരെ രാഹുൽ ഈശ്വർ മോശം പരാമർശം നടത്തിയെന്ന് ചൂണ്ടിക്കാട്ടി തൃശൂർ സ്വദേശിയും പരാതി നൽകിയിരുന്നു. എസ് ശ്യാംകുമാർ വിവരങ്ങൾ ചേർന്നു. ശ്യാം, ഇത് നമ്മൾ ഉം, ചർച്ചകളിൽ ഹണി ഉം, രാഹുൽ ഈശ്വർ വരുമ്പോൾ ഉറപ്പായും നമ്മൾ ചർച്ചയിൽ തന്നെ ചൂണ്ടിക്കാട്ടിയതാണിത് നിയമവിരുദ്ധമാണെന്നും ഹണി റോസ് പരാതിപ്പെട്ടാൽ പ്രശ്നമാകുമെന്നും അപ്പോൾ തന്നെ ചൂണ്ടിക്കാട്ടിയതാണ്. ഏതാണ്ട് ആ വഴിക്ക് തന്നെ കാര്യങ്ങൾ പോകുന്നുണ്ട്. ഈ തൃശൂർ സ്വദേശിയുടെ പരാതി എങ്ങനെയാണ്? ആം, രാഹുൽ ഈശ്വർ കേസെടുക്കൽ പ്രതീക്ഷിക്കേണ്ടി വരുമോ ശ്യാം?
ആ, ആ, ഹാഷ്മി, നിലവിൽ ഈ കേസ് നേരിട്ട് പോലീസിന് എടുക്കാമോ എന്നുള്ളതാണ് പോലീസ് നിയമോപദേശം തേടിയിരിക്കുന്നത്. അതായത് രാഹുൽ ഈശ്വറിനെതിരെ ഹണി റോസ് നൽകിയിരിക്കുന്ന പരാതിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ നിയമോപദേശം തേടുകയാണ് പോലീസ് ചെയ്തിരിക്കുന്നത്. ആ നിയമോപദേശത്തിന് മറുപടി ലഭിച്ച ശേഷം കേസ് പോലീസ് എടുക്കണോ അതോ കോടതിയിലേക്ക് റെഫർ ചെയ്യണോ എന്നുള്ളതിലാണ് പോലീസിന്റെ നിയമോപദേശം നിയമോപദേശം തേടിയിരിക്കുന്നത്. അതിൽ നാളെ മറുപടി ലഭിക്കും. അതിനുശേഷം അന്തിമ തീരുമാനം കൈക്കൊള്ളുമെന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. കോടതിയിൽ നിലനിൽക്കുന്ന ചില ആ, കുറ്റങ്ങൾ, കോടതിയുടെ നിർദ്ദേശപ്രകാരം കേസെടുക്കാവുന്ന ചില ആ, പരാതിയിൽ ആരോപണങ്ങൾ അതിലുണ്ട്. അതിലാണ് പോലീസ് വ്യക്തത തേടിയിരിക്കുന്നത്. ഏതായാലും ഈ വിഷയത്തിൽ പോലീസിന് നിയമോപദേശം നാളെ ലഭിക്കുമെന്നുള്ളതാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. അതിനുശേഷം മാത്രമാകും നടപടി. ഏതായാലും തൃശൂർ സ്വദേശിയായ ഹൈക്കോടതി അഭിഭാഷകനും രാഹുൽ ഈശ്വറിനെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് ആ, പോലീസിനെ സമീപിച്ചിട്ടുണ്ട്. അതിലും ആ, അടുത്ത ദിവസം തന്നെ ആ, പോലീസിന്റെ ആ, നടപടി ഉണ്ടാകും. ഏതായാലും ഈ കേസിൽ നിയമോപദേശം കിട്ടിയ ശേഷം മാത്രമാകും അടുത്ത കേസിലും എന്ത് നടപടി രാഹുൽ ഈശ്വറിനെതിരെ സ്വീകരിക്കണമെന്നുള്ള കാര്യത്തിൽ തീരുമാനമെടുക്കുകയുള്ളൂ.